في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون.
അവരുടെ മനസ്സുകളിൽ ഒരു രോഗമുണ്ട്. അല്ലാഹു ആ രോഗത്തെ കൂടുതൽ വളർത്തിയിരിക്കുന്നു. കള്ളം പറഞ്ഞുകൊണ്ടിരുന്നതിന് അവർക്ക് നോവുന്ന ശിക്ഷയാണുള്ളത്.
രോഗം കൊണ്ടുദ്ദേശിക്കുന്നത് നിഫാഖ് അഥവാ കാപട്യമാകുന്ന രോഗമാണ്. അള്ളാഹു രോഗത്തെ വർദ്ധിപ്പിച്ചുവെന്ന് പറഞ്ഞതിന്റെ അർത്ഥം കപടന്മാർക്ക് അവരുടെ കാപട്യത്തിന്റെ ശിക്ഷ ഉടനടി നൽകാതെ അവരെ അയച്ചുവിടുന്നുവെന്നും അത് കാരണം തങ്ങളുടെ കുതന്ത്രങ്ങൾ പ്രത്യക്ഷത്തിൽ വിജയിക്കുന്നതായി കണ്ട് അവർ പൂർവോപരി കപടന്മാരായി തീരുമെന്നുമാണ്.
وإذا قيل لهم لا تفسدوا في الأرض قالوا إنما نحن مصلحون.
ഭൂമിയിൽ നാശമുണ്ടാക്കാതിരിക്കുവിൻ എന്ന് അവരോട് പറയുമ്പോൾ ഞങ്ങൾ നന്മ ചെയ്യുന്നവർ തന്നെയാകുന്നു എന്നവർ മറുപടി പറയുന്നു.
ألا إنهم هم المفسدون ولكن لا يشعرون.
അറിയുക, അവർ നാശകാരികൾ തന്നെയാകുന്നു, പക്ഷേ അവരത് അറിയുന്നില്ല.
وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون.
മറ്റു ജനങ്ങൾ വിശ്വസിക്കുന്നത് പോലെ നിങ്ങളും വിശ്വസിക്കുവിൻ എന്ന് പറയുമ്പോൾ അവർ പറയുന്നു, മൂഢന്മാർ വിശ്വസിക്കുന്ന പോലെ ഞങ്ങളും വിശ്വസിക്കുകയോ? അറിയുക, സത്യത്തിൽ അവർ തന്നെയാകുന്നു മൂഢന്മാർ, പക്ഷേ അവരതറിയുന്നില്ല.
അതായത് നിങ്ങളുടെ സമുദായത്തിലെ മറ്റു ജനങ്ങൾ സത്യസന്ധതയോടും നിഷ്കളങ്കതയോടും കൂടി വിശ്വസിച്ച് ഇസ്ലാം സ്വീകരിച്ചതുപോലെ നിങ്ങളും ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധരായി മുസ്ലിങ്ങളാവുക. മൂഢന്മാർ വിശ്വസിക്കുന്നതുപോലെ എന്ന കപടന്മാരുടെ വാക്കിന്റെ താൽപര്യമിതാണ്. ആത്മാർത്ഥമായി ഇസ്ലാം സ്വീകരിച്ച് നാനാവിധ വിപത്തുകൾക്കും വിഷമതകൾക്കും ഇരയാകുന്ന ജനങ്ങളെ മൂഢന്മാരായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
സത്യത്തെയും സന്മാർഗത്തെയും ചൊല്ലി നാട്ടുകാരുടെ മുഴുവൻ വെറുപ്പും ശത്രുതയും വിലയ്ക്ക് വാങ്ങുക എന്നത് അവരുടെ അഭിപ്രായത്തിൽ തനി മൂഢത്വമായിരുന്നു. മനുഷ്യൻ സത്യത്തെയും അസത്യത്തെയും കുറിച്ച ചർച്ചയിൽപ്പെട്ട് സമയം കളയാതെ സകല വിഷയങ്ങളിലും സ്വന്തം കാര്യം മാത്രം നോക്കുക എന്നതായിരുന്നു അവരുടെ ദൃഷ്ടിയിൽ ബുദ്ധിപൂർവകമായ നയം.
وإذا لقوا الذين آمنوا قالوا آمنا وإذا خلوا إلى شياطينهم قالوا إنا معكم إنما نحن مستهزئون.
വിശ്വാസികളെ കണ്ടുമുട്ടുമ്പോൾ അവർ പറയും, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. സ്വന്തം സാത്താന്മാരുമായി തനിച്ചാവുമ്പോൾ അവർ പറയും, വാസ്തവത്തിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെയാണ്. അക്കൂട്ടരെ പരിഹസിക്കുക മാത്രമാണ് ഞങ്ങൾ.
ഈ സൂക്തത്തിലെ ശൈത്താൻ എന്ന പദം അറബി ഭാഷയിൽ ധിക്കാരി, ശാഠ്യക്കാരൻ, ഗർവിഷ്ഠൻ, തലതിരിഞ്ഞവൻ എന്നീ അർത്ഥങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. മനുഷ്യരെക്കുറിച്ചും ജിന്നുകളെക്കുറിച്ചും ഈ പദം പ്രയോഗിക്കാറുണ്ട്. ജിന്നുകളിൽ നിന്നുള്ള പിശാചുകൾക്കാണ് ഖുർആനിൽ ഇത് കൂടുതലായി ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ പൈശാചിക സ്വഭാവമുള്ള മനുഷ്യരെയും ചിലയിടങ്ങളിൽ ശൈത്വാൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഓരോ സ്ഥാനത്തും ശൈത്വാൻ അഥവാ ചെകുത്താൻ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് മനുഷ്യനെക്കുറിച്ചാണോ ജിന്നിനെക്കുറിച്ചാണോ എന്ന് അതിന്റെ സന്ദർഭം കൊണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നബിയുടെ കാലത്ത് ഇസ്ലാമിനെ എതിർക്കുന്നതിൽ മുന്നിട്ട് നിന്ന സമുദായത്തിലെ പ്രമാണിമാരെക്കുറിച്ചാണ് ഇവിടെ ശൈത്വാൻ എന്ന വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്.
الله يستهزئ بهم ويمدهم في طغيانهم يعمهون.
അല്ലാഹു അവരെയാകുന്നു പരിഹസിക്കുന്നത്. അതിക്രമത്തിൽ അന്ധമായി വിഹരിക്കാൻ അവരെ കയറൂരി വിടുകയാകുന്നു.
أولئك الذين اشتروا الضلالة بالهدى فما ربحت تجارتهم وما كانوا مهتدين.
സന്മാർഗം കൊടുത്ത് ദുർമാർഗം വാങ്ങിയവരത്രേ അവർ. അതിനാൽ അവരുടെ കച്ചവടം ഒട്ടും ലാഭകരമായില്ല. അവർ ഒരിക്കലും നേർവഴിയിലായതുമില്ല.
مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون.
അവരുടെ ഉപമയിതാ, ഒരാൾ തീ കൊളുത്തി, അത് ചുറ്റുപാടും വെളിച്ചം പരത്തിയപ്പോൾ അല്ലാഹു അവരുടെ കാഴ്ചയെ എടുത്തുകളയുകയും ഒന്നും കാണാനാവാത്തവരായി കൂരിരുട്ടിലുപേക്ഷിക്കുകയും ചെയ്തു.
അതായത് അള്ളാഹുവിന്റെ ഒരടിമ ചുറ്റുപാടും പ്രകാശം പരത്തുകയും സത്യത്തെ അസത്യത്തിൽ നിന്നും സുബദ്ധത്തെ അബദ്ധത്തിൽ നിന്നും സന്മാർഗത്തെ ദുർമാർഗങ്ങളിൽ നിന്നും വേർതിരിച്ചു കാണിക്കുകയും ചെയ്തു. കണ്ണിന് കാഴ്ചയുള്ളവർക്ക് അതുവഴി യാഥാർത്ഥ്യങ്ങൾ തെളിഞ്ഞു കാണാൻ കഴിഞ്ഞു. എന്നാൽ ആത്മപൂജയിൽ അന്ധരായി കഴിഞ്ഞ കപടന്മാർക്കാവട്ടെ ആ വെളിച്ചത്തിൽ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അള്ളാഹു അവരുടെ കാഴ്ച എടുത്തുകളഞ്ഞു എന്ന വാക്കിൽ നിന്ന് അവർ അന്ധരായതിന്റെ ഉത്തരവാദിത്വം അവർക്കല്ലെന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. സ്വന്തം നിലയ്ക്ക് സത്യത്തിലും സന്മാർഗത്തിലും താൽപ്പര്യമില്ലാതിരിക്കുകയും സന്മാർഗത്തിനു പകരം ദുർമാർഗം ഇഷ്ടപ്പെടുകയും സത്യത്തിന്റെ പ്രഭാപൂരിതമായ മുഖം നോക്കിക്കാണാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നവരുടെ കണ്ണിന്റെ കാഴ്ച മാത്രമേ അള്ളാഹു എടുത്തുകളയുകയുള്ളൂ. സത്യപ്രകാശത്തിൽ നിന്ന് മുഖം തിരിച്ച് അസത്യത്തിന്റെ അന്ധകാരങ്ങളിൽ തപ്പിത്തടയാൻ അവർ സ്വയം തീരുമാനിച്ചപ്പോൾ അള്ളാഹു അവരെ ആ വഴിക്ക് തന്നെ വിട്ടു എന്നർത്ഥം.
صم بكم عمي فهم لا يرجعون.
അവർ ബധിരരാകുന്നു, മൂകരാകുന്നു, അന്ധരാകുന്നു. ഇനി അവർ മടങ്ങുന്നതല്ല.
ഇപ്പറഞ്ഞ തീരുമാനമെടുത്തവർ സത്യം കേൾക്കുന്നതിൽ ബധിരന്മാരും സത്യം പറയുന്നതിൽ മൂകന്മാരും സത്യത്തെ നോക്കിക്കാണുന്നതിൽ അന്ധന്മാരുമാകുന്നു.
أو كصيب من السماء فيه ظلمات ورعد وبرق يجعلون أصابعهم في آذانهم من الصواعق حذر الموت والله محيط بالكافرين.
അല്ലെങ്കിൽ മറ്റൊരുദാഹരണം ഗ്രഹിച്ചുകൊള്ളുക. ആകാശത്തുനിന്ന് പെരുമഴ പെയ്യുന്നു. അതോടൊപ്പം കൂരിരുട്ടും ഇടിയും മിന്നലുമുണ്ട്. ഇടിവെട്ടുകേട്ട അവർ മരണഭയത്താൽ ചെവികളിൽ വിരൽ തിരുകുന്നു. ഈ സത്യനിഷേധികളെ നാനാഭാഗത്തുനിന്നും വലയം ചെയ്തവനാകുന്നു അല്ലാഹു.
അതായത് കാതുകളിൽ കൈവിരൽ തിരുകിക്കൊണ്ട് നാശത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന തെറ്റിദ്ധാരണയിൽ കുറച്ചു നേരത്തേക്ക് സ്വയം ആശ്വസിക്കാൻ അവർക്ക് കഴിഞ്ഞേക്കും. പക്ഷേ അതുകൊണ്ടൊന്നും അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം അള്ളാഹു അവന്റെ സമസ്ത ശക്തികളോടും കൂടി അവരെ വലയം ചെയ്തിരിക്കുകയാണ്.
يكاد البرق يخطف أبصارهم كلما أضاء لهم مشوا فيه وإذا أظلم عليهم قاموا ولو شاء الله لذهب بسمعهم وأبصارهم إن الله على كل شيء قدير.
മിന്നൽ പിണർ അവരുടെ കാഴ്ചയെ റാഞ്ചിയെടുക്കുകയായി. അല്പം പ്രകാശം കിട്ടുമ്പോഴൊക്കെ അവർ അതിലൂടെ നടക്കുന്നു. ഇരുട്ടാകുമ്പോൾ അനങ്ങാതെ നിൽക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ അവരുടെ കേൾവിയും കാഴ്ചയും പൂർണ്ണമായും നീക്കിക്കളയുമായിരുന്നു. നിശ്ചയം അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും പ്രാപ്തനത്രേ.
മനസ്സാ തികച്ചും നിഷേധികളും എന്നാൽ ഭൗതിക താൽപര്യങ്ങൾ മാത്രമുദ്ദേശിച്ച് മുസ്ലിങ്ങളായി വേഷം കെട്ടിയവരുമായ കപടവിശ്വാസികളെക്കുറിച്ചുള്ളതായിരുന്നു ആദ്യം പറഞ്ഞ ഉദാഹരണം. ഇവിടെ പറയുന്ന രണ്ടാമത്തെ ഉദാഹരണം സംശയത്തിലും ചാഞ്ചല്യത്തിലും വിശ്വാസ ദൗർബല്യത്തിലും പെട്ടുപോയവരെ സംബന്ധിക്കുന്നതാണ്. അവർക്ക് കുറച്ചെല്ലാം വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ സത്യത്തിന്റെ പേരിൽ വിഷമതകളും ബുദ്ധിമുട്ടുകളും സഹിക്കാൻ മാത്രം അടിയുറപ്പുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ല. ഈ ഉദാഹരണത്തിൽ പറഞ്ഞ പെരുമഴ മനുഷ്യ സമുദായത്തിന് അനുഗ്രഹമായി വന്ന ഇസ്ലാമാണ്. കൂരിരുട്ട്, ഇടി, മിന്നൽ എന്നിവ കൊണ്ടുദ്ദേശിക്കുന്നത് ഇസ്ലാമിക പ്രസ്ഥാനത്തിനെതിരെ ജാഹിലിയ ശക്തികളുടെ അതികഠിനമായ എതിർപ്പ് കാരണം സംഭവിച്ചുകൊണ്ടിരുന്ന വിഷമതകളും ബുദ്ധിമുട്ടുകളും കഠിന കഠോരമായ ത്യാഗപരീക്ഷണങ്ങളുമാണ്. കാര്യം എളുപ്പമാകുമ്പോൾ അവർ ഇസ്ലാമിൽ കൂടി കുറച്ചു മുന്നോട്ട് നീങ്ങും. വിഷമതകളുടെ കാർമേഘപടലങ്ങൾ അന്തരീക്ഷത്തിൽ ഉരുണ്ടുകൂടുകയോ തങ്ങളുടെ ദേഹേച്ഛകളുടെയും അനിസ്ലാമിക കാലത്തെ പക്ഷപാതങ്ങളുടെയും അടിവേരറുക്കുന്ന നിയമനിർദ്ദേശങ്ങൾ ലഭിക്കുകയോ ചെയ്യുമ്പോൾ സ്തംഭിച്ചു നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കപടവിശ്വാസികളുടെ അവസ്ഥയാണ് വെളിച്ചം കിട്ടുമ്പോൾ നടക്കുകയും ഇരുട്ടാകുമ്പോൾ അനങ്ങാതെ നിൽക്കുകയും ചെയ്യുക എന്ന ഉപമയിലൂടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ആദ്യം പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട മുനാഫിക്കുകളുടെ കണ്ണിന്റെ കാഴ്ച നിശേഷം എടുത്തു കളഞ്ഞതുപോലെ ഈ അവസരവാദികളെയും സത്യത്തെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ അന്ധരും ബധിരരുമാക്കാൻ അള്ളാഹുവിന് കഴിയുമായിരുന്നു. പക്ഷേ കുറച്ചെങ്കിലും കാണാനോ കേൾക്കാനോ ആഗ്രഹിക്കുന്നവരെ അത്രയും കൂടി കാണാനും കേൾക്കാനും അനുവദിക്കാതിരിക്കുക എന്നത് അള്ളാഹുവിന്റെ സമ്പ്രദായമല്ല. സത്യത്തെ കാണാനും കേൾക്കാനും അവർ തയ്യാറായതിനനുസരിച്ച കേൾവിയും കാഴ്ചയും അള്ളാഹു അവർക്കനുവദിച്ചു കൊടുത്തു.